Malayalam S C E R T ചാനലിലേക്ക് സ്വാഗതം. മൂന്നാം ക്ലാസ്സിലെ മാനത്തെ കാഴ്ചകൾ എന്ന പാഠം. കഴിഞ്ഞ ക്ലാസ്സിൽ കടങ്കഥകൾ പരിചയപ്പെട്ടില്ലേ? ഇതൊരു കടങ്കവിതയാണ്. ചോദ്യവും ഉത്തരവുമൊക്കെ ഈ കടങ്കവിതയിൽ കാണാം. മാനത്തെ കാഴ്ചകൾ. നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല, നീരുചേരാ കായലേതൻ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. കടങ്കവിതയുടെ ആദ്യ ഭാഗത്ത് എന്തിനെക്കുറിച്ചാണ് പറയുന്നത്? നീലക്കായലിലിളകും തിരയിൽ നീരില്ല നിലയില്ല. നീരും നിലയുമില്ലാത്ത കായലിനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ? കായൽ അറിയില്ലേ? എന്താണ് കായൽ? കായൽ ഒരു ജലാശയമാണ് അല്ലേ? പുഴയേക്കാൾ ആഴവും വലിപ്പവുമുള്ള, എന്നാൽ കടലിൻ്റെ അത്രയില്ലാത്ത ജലാശയമാണ് കായൽ. അതുപോലെ പുഴയുടേതുപോലെ അത്ര ഒഴുക്കും ഉണ്ടാവില്ല. കടലിനോട് ചേർന്ന് നിൽക്കുന്ന ഭാഗമാണ് കായൽ. കായലിൽ നിറയെ നീരുണ്ടാകും അല്ലേ? നീരുണ്ടാകണമല്ലോ. അപ്പോൾ ഇവിടെ പറയുന്ന നീലക്കായലിൽ നീരില്ല നിലയുമില്ല. നീരും ഇല്ല നിലയുമില്ല. എന്താണ് നീര്? നീര് എന്ന് വെച്ചാൽ വെള്ളം, ജലം അല്ലേ? അപ്പോൾ നീര് ചേരാത്ത ഈ കായൽ ഏതാണ്? നീരില്ലാത്ത ഈ കായൽ ഏതാണ്? നീലക്കായലിൽ ഇളകും തിരയിൽ നീരില്ല നിലയില്ല. നീലക്കായലാണ്, ഇളകുന്ന തിരയൊക്കെ ഉണ്ട്, പക്ഷേ നീരുമില്ല നിലയുമില്ല. നില എന്ന് പറഞ്ഞാൽ ആഴം, ആഴവുമില്ല. നീരു ചേരാ കായലേതൻ ഇത്തിരിപ്പൂവേ ഇത്തിരിപ്പൂവേ, തീരമില്ല കായലകലെ കാണുമാകാശം കാണുമാകാശം. അപ്പോൾ തീരവുമില്ലാത്ത നീരില്ലാത്ത നിലയില്ലാത്ത ഈ കായൽ അകലെ കാണുന്ന ആകാശമാണ് അല്ലേ? നീരില്ലാത്ത തീരമില്ലാത്ത ഈ കായൽ ഏതാണ്? ആ, ആകാശമാണ് അല്ലേ? നീലാകാശമാണ് ഇവിടെ പറയുന്ന നീലക്കായൽ. നീലക്കായലിലെ തിര മേഘങ്ങളായിരിക്കും. കാറ്റിൽ മേഘങ്ങൾ ഇങ്ങനെ ചലിക്കില്ലേ? അപ്പോൾ കായലിലെ തിരകൾ പോലെ അത് തോന്നുന്നു എന്നാണ് കവി പറയുന്നത്. പക്ഷേ നീരുമില്ല നിലയുമില്ല തീരവുമില്ല. അപ്പോൾ നീരില്ലാത്ത നിലയില്ലാത്ത തീരമില്ലാത്ത നീലക്കായൽ ഏതാണിത്?
നീലാകാശം. ഇനി അടുത്ത ഭാഗം നോക്കാം. നീലക്കായലിലിളകും വഞ്ചിയിലാളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻതോണിയല്ലീ ചന്ദ്രക്കലരൂപം ചന്ദ്രക്കലരൂപം. അടുത്തത് എന്താ പറയുന്നത്? നീലക്കായലിൽ ഇളകും വഞ്ചി അല്ലേ? നീലക്കായലിൽ ഇളകും വഞ്ചിയിൽ ആളില്ല തുഴയില്ല. നീലക്കായലിൽ ഒരു വഞ്ചി ആടി ഉലഞ്ഞു കളിക്കുന്നു. വഞ്ചി എന്നാൽ അറിയാലോ, എന്താണ് വഞ്ചി? വഞ്ചി എന്ന് പറഞ്ഞാൽ തോണിയാണല്ലേ, തോണി. പക്ഷേ ഈ വഞ്ചിയുടെ തോണിയുടെ പ്രത്യേകത എന്താണ്? ഈ വഞ്ചിയിൽ ആളുകളുമില്ല, തുഴയുമില്ല. തോണിയിൽ ആളുകളുണ്ടാവുമല്ലോ, തുഴയുന്ന ആളെങ്കിലും ഉണ്ടാകുമല്ലോ. എന്നാൽ ഇവിടെ പറയുന്ന തോണിയിൽ ആളുമില്ല, തുഴയുമില്ല. തുഴ എന്താണെന്നറിയില്ലേ? തോണി മുന്നോട്ട് പോകണമെങ്കിൽ വെള്ളത്തിനെ ഒരു മരത്തടി കൊണ്ട് പിന്നോട്ട് തള്ളി മാറ്റണ്ടേ? വെള്ളത്തെ പിന്നോട്ട് തള്ളി മാറ്റുമ്പോഴാണ് തോണി മുന്നോട്ട് പോവുക. അങ്ങനെ വെള്ളത്തെ പിന്നോട്ട് തള്ളി മാറ്റാൻ ഉപയോഗിക്കുന്ന ആ ഉപകരണമാണ് തുഴ, പങ്കായം, ചുക്കാൻ എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇവിടെ പറയുന്ന ആളും തുഴയുമില്ലാത്ത തോണി ഏതാണ്? നീലക്കായലിലിളകും വഞ്ചിയിൽ ആളില്ല തുഴയില്ല, കാറ്റിലുലയും തോണിയേതൻ സിന്ദൂരപ്പൂവേ സിന്ദൂരപ്പൂവേ, വാനിലെ പൊൻതോണിയല്ലീ ചന്ദ്രക്കലരൂപം ചന്ദ്രക്കലരൂപം. അപ്പോൾ വാനിൽ കാണുന്ന ആളും തുഴയുമില്ലാത്ത പൊൻതോണി, പൊന്നുപോലെയുള്ള തോണി. ചന്ദ്രക്കലയുടെ നിറം പൊന്നിൻ്റെ നിറമാണല്ലേ, സ്വർണത്തിൻ്റെ നിറമാണല്ലേ. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്ന തോണി? ചന്ദ്രക്കലയാണല്ലേ. നീലക്കായലിൽ ഇളകുന്ന വഞ്ചി ചന്ദ്രക്കല. അപ്പോൾ രണ്ടാമത്തെ കടങ്കവിതയിൽ ഉത്തരം വരുന്നത് ചന്ദ്രക്കലയാണ്. ഇനി അടുത്ത ഭാഗം നോക്കൂ. ദൂരെ കായലിൽ ഒഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടു കിട്ടാ തീക്കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ, കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം സ്വർണ്ണ നക്ഷത്രം. ഇവിടെ ഏതിനെക്കുറിച്ചാണ് പറയുന്നത്? ദൂരെ കായലിൽ ഒഴുകും കനലിനു തീയില്ല പുകയില്ല, ചൂടു കിട്ടാ തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ.
ദൂരെ കായലിൽ ഒഴുകുന്ന കനൽ അല്ലേ? ദൂരെ കായലിൽ ഒരു കനലിങ്ങനെ, കനൽ, തീക്കനൽ അല്ലേ? കനലിങ്ങനെ ഒഴുകുന്നു. അടുപ്പ് കത്തിക്കുമ്പോൾ, വിറക് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ കനൽ. അപ്പോൾ അതുപോലൊരു കനലിങ്ങനെ ദൂരെയുള്ള ആ കനലിങ്ങനെ ഒഴുകുകയാണ്. അതിന് തീയുമില്ല പുകയുമില്ല. ദൂരെ കാണുന്ന തീയും പുകയുമില്ലാത്ത ചൂടില്ലാത്ത ആ കനലേതാണ്? കൈവിളക്ക് പോലെ കാണുന്ന ആ കനൽ ആ കത്തുന്ന തിളങ്ങുന്ന സ്വർണ്ണ നക്ഷത്രമാണ് അല്ലേ? ദൂരെ കായലിൽ ഒഴുകും കനലിന് തീയില്ല പുകയില്ല, ചൂടു കിട്ടാ തീ കനലേതൻ മന്ദാരപ്പൂവേ മന്ദാരപ്പൂവേ. കൈവിളക്കു കണക്കു കത്തും സ്വർണ്ണ നക്ഷത്രം, സ്വർണ്ണ നക്ഷത്രം അല്ലേ? കൈവിളക്ക് പോലെ, ചെറിയ വിളക്ക് പോലെ കയ്യിൽ പിടിച്ച് നടക്കുന്ന ചെറിയ വിളക്ക്, അതുപോലെ കത്തുന്ന സ്വർണ്ണ നിറമുള്ള നക്ഷത്രമാണ് അവിടെ തീയും പുകയുമില്ലാത്ത ചൂടില്ലാത്ത കനൽ. മനസ്സിലായല്ലോ? അവിടെ താഴെ ചോദ്യം കൊടുത്തിട്ട് കണ്ടോ? ഇത് എഴുതിയത് പ്രഭാവർമ്മയാണ്. തീരം കാണാത്ത കായലിൽ കായലായിട്ടാണല്ലോ ആകാശത്തെ കവി പറയുന്നത്. കായലിനും ആകാശത്തിനും തമ്മിൽ ചേർച്ചയുണ്ടോ? എന്തു തോന്നുന്നു? ആകാശവും കായലും സാമ്യമുണ്ടോ? ആകാശവും കായലും വളരെ വലിപ്പമുള്ളതാണല്ലേ? ഒരറ്റത്ത് നിന്ന് നോക്കിയാൽ മറ്റേ അറ്റം കാണാൻ ബുദ്ധിമുട്ടാണ് കായലിൻ്റെ. ആകാശമാണെങ്കിലോ എവിടെയാണ് തുടക്കമെന്നോ എവിടെയാണ് അവസാനിക്കുന്നതെന്നോ ആർക്കും അറിയില്ല അല്ലേ? അപ്പോൾ അത് അതുപോലെ രണ്ടിനും സാമ്യമുണ്ട് ആ വലിപ്പത്തിൻ്റെ കാര്യത്തിൽ. പിന്നെ അടുത്ത നോക്കൂ, ചന്ദ്രക്കല ആകാശത്തിലെ തോണിയാണ് എന്ന് പറയാൻ എന്തായിരിക്കും കാരണം? ചന്ദ്രക്കലയ്ക്ക് തോണിയുടെ ആകൃതിയാണല്ലേ? ചന്ദ്രക്കലയ്ക്ക് തോണിയുടെ ആകൃതിയാണ്. ഇനി നക്ഷത്രം ഉത്തരമായി വരുന്ന ഒരു കടങ്കഥ അറിയാമോ? നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്. ആന കേറാമല ആളു കേറാമല ആയിരം കാന്താരി പൂത്തിറങ്ങി അല്ലേ? ഇനി ഒരു ചിത്രം കാണുന്നില്ലേ? ചിത്രത്തിൽ എന്തൊക്കെയാ ഉള്ളത്? തീവണ്ടിയുണ്ട്, പുഴയുണ്ട്, റോഡുണ്ട്, പിന്നെ ക്ലോക്ക് ടവർ, ക്ലോക്ക് ഉണ്ടല്ലേ അവിടെ? ചോദ്യം നോക്കൂ. മുകളിൽ നൽകിയ ചിത്രത്തിലെ വസ്തുക്കൾ, ദൃശ്യങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കി കടങ്കഥകൾ നിർമ്മിക്കൂ. തീവണ്ടിയെക്കുറിച്ചും പുഴയെക്കുറിച്ചും റോഡിനെക്കുറിച്ചും ഒക്കെ കടങ്കഥകൾ ഉണ്ടാക്കാലോ. കുറച്ച് കടങ്കഥകൾ ഇതാ.
ഒന്നാമത്തേത്, ഒറ്റക്കണ്ണൻ കുതിച്ചു പാഞ്ഞു. എന്താണ് ഉത്തരം? തീവണ്ടി. തീവണ്ടിയെക്കുറിച്ചുള്ള കടങ്കഥ അല്ലേ? കൊച്ചുകാലു മെല്ലെ മെല്ലെ, നീണ്ട കാല് വേഗം വേഗം. ഉത്തരം ക്ലോക്ക്. ആളെ കണ്ടാൽ ഒച്ച വയ്ക്കും, കൈ കാണിച്ചാൽ നിൽക്കും. ബസ്. ഓട്ടോറിക്ഷയ്ക്കും അത് പറയാം അല്ലേ? നിവർത്തിയിട്ടൊരു പായ മടക്കിയിട്ടും മടക്കിയിട്ടും തീരുന്നില്ല. ഏതാണ്? റോഡ്. കുറച്ച് കടങ്കഥകൾ കിട്ടിയല്ലോ, ബാക്കി നിങ്ങളുണ്ടാക്കുക. ഇനി അടുത്ത പാഠവുമായി അടുത്ത വീഡിയോയിൽ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.